വേദനയോടെ വേദനയോടെ വരും വരും നേരം നേരം വേദനയെല്ലാം വേദനയെല്ലാം നീക്കണമേ നീക്കണമേ പ്രാർത്ഥന പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേ ഏറ്റവും സ്നേഹമുള്ളവരെ വരെ താമർമാതാവിന്റെ തിരുനാൾ ഒരുക്കമായ നമ്മൾ പ്രാർത്ഥനയുടെ അഞ്ചാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഇന്നേ ദിവസം ജോലി ബാങ്കിലെ തടസ്സമുള്ള എല്ലാ വ്യക്തികളെയും ദൈവമേ അവരെ ഒരു അനുഗ്രഹമായി മാറ്റണമേ എന്ന് നിയോഗം വെച്ച് പങ്കുചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം വേദനയോടെ വരും നേരം നേരം വേദനയോടെ വരും വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാവർക്കും കരങ്ങൾ ഉയർത്തി കത്താവായ ദൈവത്തെ ഒന്ന് യേശുവേ കണ്ണീർ തൂകി കേഴും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ കണ്ണീർ തൂകി കേഴും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങൾക്കിന്നും തുണയായി നിന്ന് മാധ്യസ്ഥ്യം നീ നൽകണമേ താപോർ നാഥേ മാതാവേ വേദനയോടെ വരും നേരം താപോർ നാഥേ മാതാവേ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ആരാധന കേൾക്കണമേടിക ിരണങ്ങൾ ഞങ്ങളിലെന്നും ചൊരിയണമേ കാരുണ്യത്തിൻ കാരുണ്യത്തിൻകിരണങ്ങൾ ഞങ്ങളിലെന്നും വേദനയോടെ വരും നേരം മാതാവേ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേ വേദനയെല്ലാം നീക്കണമേ സ്നേഹമുള്ളവരെ തപോർമാതാവിൻ്റെ തിരുനാളൊരുക്കുമായുള്ള ഈ നവനാൾ പ്രാർത്ഥനയിൽ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിക്കാം നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും തപോർമാതാവ് വഴി ഈശോ സന്നിധിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമയോടെ തവോർമാതാവിൻ്റെ നവേന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഏറ്റവും യും അമലോത്ഭവിക ഞങ്ങളുടെ നീ ഞങ്ങളുടെ നിത്യസഹായവും പ്രതീക്ഷയുമാകുന്നു അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചിരിക്കുന്നു എല്ലാ നന്മകൾക്കായും ഞങ്ങൾ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നു ഞങ്ങൾ സ്നേഹിക്കുന്നു നിരന്തരം നിരക്കുമാരന് ശുശ്രൂഷ് ഞങ്ങളുടെ ശക്തിക്കനുസൃതമായി മറ്റുള്ളവരെ അങ്ങേ പുത്രന്റെ സന്നിധിയിലേക്ക് ആനയിച്ചു കൊണ്ടും അങ്ങയുടെ നേരക്കുള്ള സ്നേഹം ഞങ്ങൾ ദൈവസന്നിധിയിൽ ശക്തിയുള്ള പരിശുദ്ധ ഈ നന്മകൾ ഞങ്ങൾക്കായി നീ വാങ്ങിത്തരണമേ പ്രലോഭനങ്ങളിൽ വിജയം ഭരിക്കുന്നതിനുള്ള ശക്തിയും ഈശോ പരിപൂർണ സ്നേഹവും നന്മരണവും വഴി

ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് സാധിച്ചു തരുകയും ഞങ്ങളുടെ ആത്മാർത്ഥമായ കൃതജ്ഞത അങ് സ്വീകരിക്കുകയും ചെയ്യണമേ ഓ ഞങ്ങൾ ശക്തിയേറിയ അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു അങ്ങ് ജീവിക്കുന്നവരെ പാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ അങ്ങയുടെ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷകളിലും മരണസമയത്തും ഞങ്ങളുടെ അതിരങ്ങളിൽ ഉണ്ടായിരിക്കും അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു അനുകായ നാഥെ ഞങ്ങൾ അങ്ങേ വിളിക്കുമ്പോഴെല്ലാം ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാകുകയില്ല അങ്ങാർത്ഥത്തിൽ ഞങ്ങളുടെ വ്യക്തിസഹായ മാതാവാകുന്നുവെന്ന് അനുദിന ജീവിതത്തിൽ ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നതാണ് സകലവിധാവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഓ പരിശുദ്ധ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുന്നു പ്രതികൂല സാഹചര്യങ്ങളും വേദനാശമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശോകാവൃതമാക്കുന്നു ഞങ്ങൾ പുരുഷനെയാണ് അവർ ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ തുടർന്ന് സഹിക്കുവാനാണ് അവ സന്തോഷത്തോടും ശരിയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ ഓ ഓർ ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ മിത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിന്റെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എല്ലാ മനുഷ്യരും സാമൂഹിക സമാധാനത്തിലും മതൈക്യത്തിലും സഹോദരരെ പോലെ ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിൽ യുവതി യുവാക്കന്മാർക്ക് സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരും അങ്ങേ അങ്ങേതിരുമനസ്സിനും തങ്ങളുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിനും രോഗികൾ അവരുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുമുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ ഇടയിൽ വേർപിരിഞ്ഞു പോയ നവനാൾ ഭക്തർക്കും എല്ലാ മരിച്ച വിശ്വാസികൾക്കും നിത്യവിശ്രമം നൽകണമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഈ നവനാളിൻ്റെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങളും നിശബ്ദമായി നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും പരിശുദ്ധ താപോർമാതാവ് വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം പ്രസാദപരത്തിന്റെ നവജീവൻ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനാൽ അങ്ങ് ഞങ്ങളുടെ കൃതജ്ഞത കർത്താവേ

ഞങ്ങളുടെ മാതാവായ ഞങ്ങൾ നന്ദി പറയുന്നു സന്തോഷകരവും സമാധാനപൂർണവുമായി കുടുംബജീവിതം ജീവിതം ഞങ്ങൾക്ക് തന്നനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കൃതാവ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേം ഞങ്ങളുടെ നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി പരിശുദാതാ ബോർമാതാവിനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറയാം മറിയമേ അമ്മേ സ്വർഗത്തിൽ നിന്നേത്രങ്ങൾ കൊണ്ടുനോക്കുകൾ നിൽക്കുന്നു മാധുര്യറും കാണല്ലോ ആ നിന്റെത്രങ്ങൾ നോക്കുക മക്കൾ ഞങ്ങളെ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ആശീർവാദ പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ശാരീരികവും മാനസികവുമായ എല്ലാവർക്കും നമുക്ക് അങ്ങ് സൃഷ്ടിച്ച ഞങ്ങൾക്ക് ശക്തിയും ജീവനും നൽകണമേ അങ്ങനെ സഹനം വഴി ഞങ്ങൾ പൗത്രീകൃതരാവുകയും ശുദ്ധരാക്കപ്പെടുകയും അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങൾ അതിവേഗം ചെയ്യട്ടെ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾക്ക് ആമേ നിങ്ങളെ സംരക്ഷിക്കുവാൻ കൃതാവേശോഹ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ നിങ്ങളെ പരിപാലിക്കുവാൻ അവിടുന്ന് നിങ്ങളിൽ വസിക്കട്ടെ നിങ്ങളെ നയിക്കുവാൻ അവിടുന്ന് നിങ്ങളുടെ മുൻപിലും നിങ്ങളെ സൗഖ്യം നൽകി പരിരക്ഷിക്കുവാൻ നിങ്ങളുടെ പിന്നിലും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നിങ്ങളുടെ മുകളിലും ഉണ്ടായിരിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാ തലമുറകളോടും ചേർന്നുകൊണ്ട് നോക്കുമറിയത്തെ പ്രകീർത്തിക്കുകയും അവിടുത്തെ ശക്തിയേറെ സംരക്ഷണത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമുക്ക് മാതാവിനെ വിളിച്ചപേക്ഷിക്കാം അപേക്ഷിക്കാം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി

വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങയുടെ മാതാപായ മറിയത്തെപ്പോഴും സഹായം സന്നദ്ധതയുള്ള അമ്മയായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയല്ലോ ആ അമ്മയുടെ അത്ഭുത ചിത്രം വണങ്ങുകയും അവളുടെ മാതൃസഹായം ഉത്സാഹപൂർവ്വം തേടുകയും ചെയ്യുന്ന ഞങ്ങൾ അങ്ങയുടെ പരിത്രാണത്തിന്റെ ഫലമെന്നും അനുഭവിക്കുവാൻ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ തപൂർ മാതാവിൻ്റെ തിരുനാളിനോട് അനുവദിച്ചുള്ള എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ദലിദിനൊല്ലി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം അത്യുന്നതകളിൽ ദൈവത്തിന് സ്തുതിയും ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ തിരുമനസ്ലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കണക്കാരോട് ഞങ്ങൾ ശ്രമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ ദുഷാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു ആമേൻ കെ കനിയണമേശിഹാ കനിയണമേ കെ ഞങ്ങണി പ്രാർത്ഥന സദയം കേൾക്കണം i And ോളും സിദ്ധ്യന്മാരുടെ രാഭയുടരാ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷധ പാപം പൊറുക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷ പ്രാർത്ഥന കേൾക്കേ ോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേദാധങ്ങളിൽ കനിയേണമേ ഞങ്ങളിൽ കനിയേണമേ നിശിഖാ കർത്താവേ രകുലപാലകനേ ഞങ്ങളടച്ചിടുമേ പ്രാർത്ഥന തിരുമുൻപരിമളിയലും ധൂപം പോ കൈക്കൊണ്ടരുളേണം പരിമളനീയലും ധൂപം പോ കൈക്കൊണ്ടരുളേണം ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകമറിയത്തെ അലങ്കരിച്ച ദൈവമേ ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ നീതിമാനായ മാറിയൂസൈഫിൻ്റെയും സകല വിശുദ്ധരുടെയും സുഹൃദങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ ധരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃദങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണം എല്ലാ വൈദിക മേലധീഷന്മാർക്ക് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ സുഹൃദങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യം പിതാവും പുത്ര പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നും கிருப வாங்கி நல்வே தாவோர்நாதி அம்மே அம்மே தாவோ പണ്ട് തകളെന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ രോഗികളെയും പ്രത്യേകിച്ച് പാപത്തിൽ ജീവിക്കുന്നവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കാം രോഗികൾ പാപികൾ നിൻ നിൻ നിൻതൂണ തേടി ഒരിക്കൽ കൂടി വിവരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഠിനമായ ദുഃഖത്തിൽ വേദനിക്കുന്നവരെയും കഷ്ടപ്പാടിൽ കഴിയുന്നവരെയും സമർപ്പിച്ച ഒരിക്കൽ കൂടി സ്തുതിക്കുന്നു ഈശ്വരേ ശ്രേ ശ്രേ ശ്രീ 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 വിശ്വ ശ്രേ ദുഃഖുഖിതർക്ലേശിതർ നിൻ പക്കളം നേ പിണ തേടി അണയ്പോ തനിവാർ മുങ്ങി നല്ല നമുക്ക് പ്രാർത്ഥിക്കാം അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവള്ള ദൈവമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ വിശുദ്ധരുടെയും പ്രത്യേകിച്ച് വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും വിശുദ്ധ അന്തോനസിന്റെയും വിശുദ്ധ ജോസഫ് കത്തലങ്ങോയുടെയും വിശുദ്ധ സാമയുടെയും സുഹൃദങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ യോജിച്ച വിധത്തിൽ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ നമ്മുടെ കടുത്താവശ്യം കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ